ഓട്ടിസം, സെറിബ്രൽ പാൾസി, ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിലേക്ക് കെഎസ്ടിയു കുറ്റിപ്പുറം ഉപജില്ലാ കമ്മിറ്റി അധ്യാപകരിൽ നിന്നും ശേഖരിച്ച 1,20,000 രൂപ കൈമാറി.
കെഎസ്ടിയു കുറ്റിപ്പുറം ഉപജില്ലാ കമ്മിറ്റി അധ്യാപകരിൽ നിന്നും ശേഖരിച്ച 1,20,000 രൂപ ശാന്തി ഭവൻ സെക്രട്ടറി നാസർ മൂർക്കത്തിന് കൈമാറി. ഒരു മാസം പ്രായമായ കുഞ്ഞു മുതൽ 70-ഓളം അനാഥരായ കുട്ടികൾക്ക് അത്താണിയാണ് ശാന്തി ഭവൻ. കെഎസ്ടിയു ഉപജില്ലാ കമ്മിറ്റി എല്ലാ റമദാനിലും സംഘടിപ്പിക്കാറുള്ള കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് തുക ശേഖരിച്ചത്. ഉപജില്ലാ president P Mustafa, Abdul Jaleel T P, Hafsath Adiyattil, P Abubakar, E P Latheef, Yunus M, Mujeeb Kannadan എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.